ഹലോ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നു. ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂട്. എല്ലാവരും ധാരാളം വെള്ളം കുടിക്കുക ഗൈസ്. ഭയങ്കര ചൂടാണ് പുറത്തൊക്കെ, പുറത്തല്ല അകത്തും ഭയങ്കര ചൂടാണ്. ആ ഓക്കെ, ഞാൻ ഇന്ന് സംസാരിക്കാൻ വന്നിട്ടുള്ള ഒരു ടോപ്പിക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പറയുന്ന സ്ഥലമോ ആളെയോ വെളിപ്പെടുത്തരുത് എന്നൊരു റിക്വസ്റ്റ് ഉള്ളത് കൊണ്ടാണ് ഞാൻ വെളിപ്പെടുത്താത്തത്. കാരണം അതവരെ പേഴ്സണലി ബാധിക്കും എന്നുള്ളത് കൊണ്ട്. അപ്പം എനിക്കറിയുന്ന ഒരു സ്ഥലത്ത്, കാരണം ആ സ്ഥലത്തുള്ള ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഏതൊരു ഇഷ്യൂവിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന്, അത്രേ വേണ്ടൂ. പിന്നെ ആ സ്ഥലത്തിനെയോ അവരെയോ പറഞ്ഞിട്ട് എനിക്കൊന്നും കിട്ടാനില്ല. ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിലൂടെ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഒരു കൊച്ചു ഗ്രാമത്തിൽ പിന്നെ നമ്മുടെ ഈ ഇങ്ങോ നമ്മുടെ ഇങ്ങോട്ടൊക്കെ വരാറുണ്ട് അവരെ. ജീപ്പിൽ കുറച്ച് ആൾക്കാർ വരും. ഈ പറയുന്ന പോലെ തലവേദനക്കുള്ള തൈലം, അതുപോലെ തന്നെ സോപ്പ്, ആയുർവേദിക് ആയിട്ടുള്ള soap, face washes, aloe vera gel കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാൻ വരുന്ന ആൾക്കാരുണ്ട്. അവരൊരു ജീപ്പിലാണ് വരിക. സ്ത്രീകളും ഉണ്ടാവും, പുരുഷന്മാരും ഉണ്ടാവും. അങ്ങനെ നമ്മളിവിടെ കുറേശ്ശൊക്കെ വരാറുണ്ട്. അപ്പോൾ പിന്നെ അങ്ങനെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു സ്ത്രീ പിന്നെ ഇത് ഈ ഇതുപോലെയുള്ള പ്രോഡക്റ്റ് അവരൊരു ബാസ്ക്കറ്റൊക്കെ എടുത്തിട്ടാണ് വരിക. പ്രൊഡക്റ്റ് വിൽക്കാൻ പോയ സമയത്ത് ഒരു വീട്ടിൽ നിന്നുണ്ടായ ഭയങ്കര മോശമായിട്ടുള്ളൊരു അനുഭവം. അതായത് ഇവര് ഇത് സാധനം കാണിച്ചു കൊടുക്കുമല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുമ്പം ആ വീട്ടിൽ സ്ത്രീകളാരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പുരുഷൻ പുരുഷൻ ആ പുരുഷൻ പുരുഷൻ എന്ന് അതിനെ വിളിക്കാൻ പറ്റില്ല, ഒരു തെണ്ടി, ഒരു ചേട്ട, ഒരു നാറി, ഏഹ് ഇവരുടെ കൈ പിടിച്ച് അകത്തേക്ക് വലി ലൈക്ക് അപ്പൊ ഇവര് വീണു. അപ്പൊ നിലത്തെ കൂടെ വലിച്ച് അകത്തിടാൻ ശ്രമിച്ച് ഇവര് ഇവരുടെ ഉള്ള ജീവൻ അല്ലെങ്കിൽ ഉള്ള കരുത്ത് വെച്ചിട്ട് ഇയാളിനെ തള്ളി മാറ്റി എങ്ങനെയൊക്കെയോ അവിടുന്ന് രക്ഷപ്പെട്ട് ഓടുകയാണ് ഉണ്ടായത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് കോമഡി എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവരടുത്തുള്ള വീടുകളിലൊക്കെ പോയി പറഞ്ഞു, കരഞ്ഞു പറഞ്ഞു, ഏഹ് പറഞ്ഞു എന്നല്ല കരഞ്ഞു പറഞ്ഞു. കാരണം സ്വാഭാവികമാണ്, നിങ്ങൾ ആലോചിച്ച് നോക്കണം, നമ്മൾ സ്ഥിരമായിട്ട് വർക്കിന് പോകുന്ന പോകുന്ന ആൾക്കാരായിരിക്കാം. അപ്പൊ അങ്ങനെ പോകുന്ന സ്ഥലങ്ങളിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു, അത് എന്തോ ഒരു ഭാഗ്യത്തിനാണ് അവർ രക്ഷപ്പെടുന്നത്. ഇങ്ങനൊരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ പേടിച്ചു പോകും, സ്വാഭാവികമാണ്. അങ്ങനെ ഇവർ കരഞ്ഞിട്ട് അടുത്തുള്ള വീട്ടുകാരോടൊക്കെ പോയി പറഞ്ഞു ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ളത്. അപ്പൊ അടുത്തുള്ള വീട്ടുകാർ എന്താ പറഞ്ഞെന്നറിയോ? അയ്യോ ഞങ്ങളുടെ വീട്ടിൽ ആണുങ്ങളൊന്നും ഇല്ല ഇപ്പൊ ഇവിടെ പോയി ചോദിക്കാൻ, അവിടെ പോയി ചോദിക്കാന്ന് വെച്ചാ ഇവിടെ ആണുങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞല്ലോ. ലൈക്ക് സീരിയസ്ലി, ഒരു സ്ത്രീ ഞാൻ അധിക സ്ഥലങ്ങളിലും വായിച്ചിട്ടുണ്ട്, ഒരു സ്ത്രീന്റെ ഏറ്റവും വലിയ എതിരാളി വേറൊരു സ്ത്രീയാണെന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. മനസ്സിലായില്ലേ? നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഈ അധികം ആൾക്കാരും ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? അത് എനക്കല്ലോ, ഓക്കല്ലോ, ഓളാരോ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ട് എനക്കെന്നാ എന്നാ ചിന്തി അങ്ങനെ ചിന്തിക്കാൻ പാടില്ല നിങ്ങള്. ഏഹ് എന്റെ വീട്ടിൽ ആണുങ്ങളൊന്നുമില്ല, ഞാൻ എങ്ങനെ വന്ന് ചോദിക്കാം? ഓക്കെ, നിങ്ങളുടെ പേടി മനസ്സിലാക്കാം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ചുറ്റുപാടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട്, ആണുങ്ങൾ തന്നെ അവിടെ നിർബന്ധമൊന്നുമില്ല, നിങ്ങളെ വായിൽ നാവില്ലേ ചോദിക്കാൻ വേണ്ടിട്ട്? എന്താണ് ഇവിടെ നടന്നതെന്ന് ചോദിക്കുന്ന വായിൽ നാവില്ലേ? നിങ്ങളോട് പോയി അവനെ അടിച്ചു പിന്നെ പരത്താനല്ല പറഞ്ഞത്. അല്ല, അടിച്ചു പരത്താനും സ്ത്രീകളെ കൊണ്ട് പറ്റില്ല എന്നല്ല. പിന്നെ ഇത് നിങ്ങൾക്ക് പോയി ചോദിക്കുന്നതിൽ പ്രശ്നമില്ല. നിങ്ങൾക്ക് ബാക്കിയുള്ള ആൾക്കാരെയും കൂടി കൂട്ടി പോയിട്ട് ചോദിക്കാം, ഈ സ്ത്രീനെയും കൂട്ടിട്ട് എന്താണ് ഇവിടെ നടക്കുന്നത്, ഏഹ് എന്താണ് ഇതെന്ന് ചോദിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം, വേറൊരു നാട്ടിൽ നിന്ന് വന്ന സ്ത്രീയാണത്. ഏഹ് അപ്പൊ ഇവര് വന്ന് പറയുന്നത്, ഞാൻ അവിടെയുള്ള വീട്ടുകാരോടൊക്കെ പറഞ്ഞപ്പോ അവര് പറഞ്ഞത്, അയ്യോ ആണോ, നമ്മളിപ്പോ എങ്ങനെ ചോദിക്കാൻ വരുന്നത്, ഈ വീട്ടിൽ ആണുങ്ങളൊന്നുമില്ല. ഇത് കാണുന്ന ഓരോ ആൾക്കാരോടാണ്, നിങ്ങളോട് ആരെങ്കിലൊക്കെ ഇങ്ങനെ വന്ന് പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ധൈര്യമില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നെ എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ള പേടിയുണ്ടെങ്കിൽ, അടുത്തുള്ള പത്ത് ആൾക്കാരെ, സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ, പോയി ചോദിക്കുക എന്താണ് എന്നുള്ളത്. ഏ കരയാണ് ആ സ്ത്രീ പറയുമ്പോ തന്നെ പേടിച്ചിട്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പേടിച്ചിട്ട്. ഏ ഇപ്പൊ അത് അത് അതുപോലെ തന്നെ വേറൊരു സംഭവം കൂടി ഉണ്ടായിരുന്നു. നമ്മളെ നിങ്ങളെ നാട്ടിൽ അങ്ങനെ ഉണ്ടോ അറിയില്ല, നമ്മുടെ നാട്ടിലൊക്കെ പിഗ്മി കളക്ഷൻ വരും. ഈ കോപ്പറേറ്റീവ് ബാങ്കിൽ അല്ലെങ്കിൽ അല്ലാണ്ടുള്ള ബാങ്കുകളിലൊക്കെ പിഗ്മി ഉണ്ടാവും. നമ്മൾ ഒരു മാസത്തിലോ ആഴ്ചയിലോ ഒരു എമൗണ്ട് കെട്ടിവെക്കും, നല്ലതാണ്, കെട്ടിവെക്കുന്ന ഒരു ഒരു ഏർപ്പാടുണ്ട്. അപ്പോ ഒരു ചേച്ചി ഇതുപോലെ പിഗ്മി കളക്ഷന് ഒരു പ്രാവശ്യം ഒരാള്, ചെങ്ങായി ഇപ്പൊ മരിച്ചുപോയി, ഉം നന്നായി. പിന്നെ ഒരാള് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ ഫോൺ വിളിച്ചിട്ട് ഇത്ര സമയത്ത് വന്നാൽ ക്യാഷ് തരാം എന്ന് പറഞ്ഞപ്പോ ഇവർ സ്വാഭാവികമാണ് ഡെയിലി പിഗ്മി കളക്ഷന് പോകുന്ന വീടാണ്. അങ്ങനെ പോയ സമയത്ത് ഇയാള് ഒരു നേരിയ തോർത്ത് മുണ്ടുടുത്തിട്ട്, ഉള്ളിലൊന്നുമില്ല, ഒരു നേരിയ തോർത്ത് മുണ്ടുടുത്തിട്ട് വന്നു. വന്നിട്ട് എന്ത് പറഞ്ഞു? വീട്ടിലാരും ഇല്ല കേട്ടോ, നീ ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ഈ വീടൊരു കല്യാണപ്പന്തലാക്കി മാറ്റാം എന്ന് പറഞ്ഞു. ഉം ഇവരിവരുടെ ഹസ്ബൻഡിനോട് പോയി പറഞ്ഞതൊക്കെ ഒരു പ്രശ്നമൊക്കെ ആയതാണ്. ഓക്കെ, അപ്പോ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇങ്ങനെ ഈ പറഞ്ഞ സ്റ്റുഡൻസ് വരാറുണ്ട്. പ്ലേറ്റ്, പിന്നെ വാഷ്റൂം ക്ലീനർ, ചായപ്പൊടി, കാരണം അവരുടെ സ്റ്റഡീസിന്റെ ഭാഗമാണെന്ന് പറഞ്ഞ് വിൽക്കാൻ വേണ്ടി വരുന്ന കുറെ കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ പിഗ്മി കളക്ഷന് പോകുന്ന, ഇതുപോലെ വീടുകൾ തോറും സാധനം വിൽക്കാൻ പോകുന്ന ഓരോ സ്ത്രീകളോടെന്ന് മാത്രമൊന്നും ഞാൻ പറയുന്നില്ല, ഓരോ ആൾക്കാരോടും. കാരണം സ്ത്രീകൾ മാത്രമൊന്നല്ല പീഡിപ്പിക്കപ്പെടുന്നുള്ളത്. എന്താ പുരുഷന്മാർ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്നില്ലേ? ആൺകുട്ടികൾ പീഡിപ്പിക്കപ്പെടുന്നില്ലേ? ചൂഷണം ചെയ്യപ്പെടുന്നില്ലേ? അതുകൊണ്ട് എല്ലാവരും എല്ലാവരും ഇങ്ങനെ വീട് തോറും ഇങ്ങനെയുള്ള സ്റ്റഡീസിന്റെ ഭാഗമായാലും വിൽപ്പനയുടെ ഭാഗമായാലും പോകുന്ന ആൾക്കാരാണ്. It's A request, നിങ്ങൾ നിങ്ങളെ കയ്യിൽ, അതായത് ബാഗിലല്ല, നിങ്ങൾ ഈ ആക്രമിക്കപ്പെടുന്നതിൻ്റെ ഇടയിൽ ബാഗ് തുറന്ന് അതിനുള്ള സമയമൊന്നും അവർ തരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ യൂണിഫോം ആണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ, യൂണിഫോം ആണെങ്കിലും കളർ ഡ്രസ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളൊരു ഒരു ബ്ലേസർ പോലെയുള്ള ഒരു ഓവർകോട്ട് പോലെയുള്ള ഒരു ഡ്രസ്സ് ഇട്ടിട്ട് അതിന്റെ സൈഡിൽ പെപ്പർ സ്പ്രേ കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കുഞ്ഞു നൈഫ്, സ്വയം രക്ഷയ്ക്കാണ് ഒരു കുഞ്ഞു നൈഫ് കീപ്പ് ചെയ്യുക. മനസ്സിലായില്ലേ? പെപ്പർ സ്പ്രേ അതിന്റെ യൂസും കാര്യങ്ങളൊക്കെ അതിൽ അതിന്റെ ബോട്ടിലിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ നോർമലി മരത്തിനോ അങ്ങനെ എന്തെങ്കിലും എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ് വരുന്നത് എന്ന് നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എടുക്കാൻ പാകത്തിൽ ആ ഒരു ബ്ലേസറിന്റെ സൈഡിൽ ഒരു പോക്കറ്റ് വെച്ചിട്ട് ഒരു കുഞ്ഞു നൈഫും ഒരു പെപ്പർ സ്പ്രേയും കമ്പൽസറി ആണ്. കമ്പൽസറി ആണെന്ന് പറഞ്ഞാൽ കമ്പൽസറി ആണ്. നിങ്ങളുടെ രക്ഷക്ക് വേറെ ഒരു മനുഷ്യൻ വരില്ല. മനുഷ്യന്മാരെല്ലാവരും സ്വാർത്ഥന്മാരാണ്. ഞാൻ പറയാലോ, മനുഷ്യന്മാരെല്ലാവരും സ്വാർത്ഥന്മാരാണ്. നിങ്ങളെ രക്ഷിക്കാൻ ഒരു പട്ടിയും വരില്ല. നിങ്ങളെ നിങ്ങൾ തന്നെ രക്ഷിക്കണം. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതുപോലെ വരുന്ന ആൾക്കാരോടാണ് നിങ്ങൾ നിങ്ങളിപ്പോ വിചാരിക്കും അയ്യോ അത് ആ നാട്ടിലല്ലേ, അങ്ങനെയൊന്നും ഇല്ല, എല്ലാ നാട്ടിലും ഉണ്ട് ഇങ്ങനത്തെ സംഭവങ്ങള്. മനസ്സിലായില്ലേ? അപ്പോ നിങ്ങളൊരു പെപ്പർ സ്പ്രേയും ഒരു കുഞ്ഞു നൈഫും കയ്യിൽ കരുതിയിട്ട് വേണം ഇതുപോലുള്ള വീടുകളിൽ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, കാരണം നിങ്ങൾക്ക് നിങ്ങളെ രക്ഷിക്കണ്ടേ നിങ്ങൾക്ക്? അപ്പൊ ഏതൊരു മനുഷ്യനായാലും അങ്ങനെ ചെയ്യാം. രണ്ടാമത്, ഒരാൾ വന്നിട്ട് ഈ പ്രശ്നം പറയുന്ന സമയത്ത് ദയവ് ചെയ്തിട്ട് എന്താണ് എന്നെങ്കിലും ഒന്ന് അന്വേഷിക്കുക. കാരണം പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. നാളെ നിങ്ങൾക്ക് ഈ ഗതി വരില്ല എന്നൊന്നുമില്ല. നിങ്ങളിത് പ്രോത്സാഹിപ്പിച്ച് പ്രോത്സാഹിപ്പിച്ച് നിങ്ങൾ അടുത്ത വീട്ടുകാരാണ്. നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങളുടെ വീട്ടിൽ ആണുങ്ങളില്ലാന്ന്, അപ്പൊ നിങ്ങളുടെ വീട്ടിൽ കയറാനുള്ള സാധ്യതകളും ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾ നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പുറത്തെ വീട്ടിലുള്ളാക്കും നിങ്ങളതേ ചിന്തയായിരിക്കും, എന്ത് ഉം എന്റെ വീട്ടിലൊന്നല്ലോ ഓളെ വീട്ടിലല്ലേ കയറി ഞങ്ങൾക്കെന്നാ, അങ്ങനെ ചിന്തിക്കുക. മനസ്സിലായില്ലേ? അതുകൊണ്ട് പ്രതികരിക്കേണ്ട സമയത്ത് പ്രതികരിക്കുക തന്നെ വേണം. ഒന്നാമത്തെ കാര്യം, ഈ ഒരു പിന്നെ സമയത്ത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഭയങ്കരമായിട്ടുള്ള ഡ്രഗിന്റെ യൂസേജ് ആണ്. വീട്ടിലിരുന്ന് ഡ്രഗ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. പല രീതി പല തരത്തിൽ പല രീതിയിൽ പല കളറുകളിൽ ഡ്രഗുകൾ അവൈലബിൾ ആയ സ്ഥിതിക്ക് ഇവർക്ക് ഈ മയക്കുമരുന്നിന്റെ അഡിക്ഷനിൽ അല്ലെങ്കിൽ ആ ഒരു ലഹരിയിൽ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെയുള്ള വിൽക്കാൻ വരുന്ന ആൾക്കാരെ വീടിനകത്തേക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോയിട്ട് പീഡിപ്പിച്ച് കൊന്നാലും ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. മനസ്സിലായില്ലേ? ഏ അതായത് പിന്നെ ഇവരെന്താ വിചാരിക്കുന്നത് അറിയോ? ഇവരെന്നല്ല ഏകദേശം എല്ലാവരും അല്ലാന്ന് ഒരാളും പറയണ്ട. ഓക്കെ, എല്ലാവരും വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു കേസിന് പോയ ആൾക്കാർക്ക് വരെ അഞ്ച് ഇത്ര പോർന്ന അയില കിട്ടുന്ന ജയിലിൽ ഒരാളെ പീഡിപ്പിച്ചു കൊന്ന എനിക്കൊരു എട്ട് അയിലെങ്കിലും കിട്ടില്ലേ?
ഒരു പത്ത് മത്തിയെങ്കിലും കിട്ടില്ലേ, ഒരു അഞ്ച് ചപ്പാത്തി അല്ലെങ്കിൽ പത്ത് ചപ്പാത്തിയെങ്കിലും കിട്ടില്ലേ എന്നാണ് ചിന്തിക്കുന്നത്. വേറെ ഒന്നും നടക്കുന്നില്ല ഇവിടെ. ഉം പീഡിപ്പിച്ചു കൊന്നവനാവട്ടെ, അല്ലാണ്ട് കൊന്നവനാവട്ടെ, എന്ത് ചെയ്തവനാവട്ടെ, എന്ത് തേങ്ങയാണ് ഇവിടെ നടക്കുന്നുള്ളത്? ഉം എന്ത് വിദ്യയാണ് ഇവിടെ വരുന്നുള്ളത്? ഭയങ്കര കോമഡി ആയിട്ടുള്ള എന്താ പറയാ സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ആർക്കും പേടിയില്ല. ഇപ്പൊ ഇവര് പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവരെ ഇവര് കൊന്നു എന്ന് വെച്ചോ, ഉം ഇങ്ങനെ പീഡിപ്പിച്ച് കൊല ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേസിന് പോയിന്ന് വെച്ചോ, കേസ് കൊടുത്തവര് നടന്നും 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 നടന്നിട്ട് എൻ്റെ അമ്മേ അവസാനം നമുക്ക് തന്നെ മടുക്കും. ഉം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ഒരാളുടെ ജീവൻ പോയി, എല്ലാം പോയി. ഈ ചെയ്ത ആൾക്കാർക്കൊന്നും പ്രശ്നമില്ല, ഇവരെ വിളിപ്പിക്കൂല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല. ലാവിഷായിട്ട് വേറെ പത്താളെ പീഡിപ്പിക്കാൻ പോയിട്ടാ. ഉം നമ്മള് ആരാണോ കംപ്ലൈന്റ് കൊടുക്കുന്നത് അവരുടെ അമ്മ നടന്നു നടന്നു നടന്ന് ആ നടത്തം നടന്നുണ്ടല്ലോ ഹിമാലയത്തിലേക്ക് നമുക്കെത്താം. ഉം അങ്ങനെ നമ്മളിവർ നടത്തിക്കും. ഏഹ് അധികം ആൾക്കാരും കേസ് വിട്ടു പോകുന്നതിന്റെ ഒരു മെയിൻ റീസൺ അതാണ്. കാരണം നമ്മൾ കേസ് കൊടുത്ത് നമ്മൾ ആവശ്യത്തിന് നടക്കുന്നതിന് പ്രശ്നമില്ല, അനാവശ്യമായി നടന്നും നടന്നും നടന്ന് ഞാനുണ്ടല്ലോ ഇതിൽ ഇതിന് മുന്നോടിയായിട്ട് ഞാൻ പറയാം, എനിക്ക് ഞാൻ വേറൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യും. ഇന്നിപ്പം ഡേറ്റ് നയൻറ്റീത്ത് ആണല്ലേ, അത് ഞാൻ വിളിച്ചു നോക്കട്ടെ, പറ്റുകയാണെങ്കിൽ ഇന്ന് തന്നെ ചെയ്യാം. നമ്മുടെ ഡി എൽ എസ് എ ഉണ്ടല്ലോ, ഡി എൽ എസ് എന്റെ ആണ്, അതിൻ്റെ ഒരു നല്ല കോമഡി ആയിട്ടുള്ള ഒരു വീഡിയോ വരുന്നുണ്ട് ഗൈസ്. ആ അപ്പം ബാക്ക് ടു the point, എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെ ജീവൻ നിങ്ങൾ തന്നെ രക്ഷിക്കുക. ഇങ്ങനെ പോകുന്ന ആൾക്കാരോടാണ് എഗൈൻ ആൻഡ് എഗൈൻ ഞാൻ പറയുന്നു, ഒരു ഒരു ഓവർകോട്ട് പോലെയുള്ള, കാരണം ബാഗൊന്നും നിങ്ങൾക്ക് അത്ര പെട്ടെന്ന് ഈ പറയുന്ന പെപ്പർ സ്പ്രേയോ ഒരു കുഞ്ഞു നൈഫോ എടുക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല, ഒരിക്കലും പറ്റില്ല ആ ഒരു വെപ്രാളത്തിന്റെ ഇടയിൽ. So prepare yourself, okay? നിങ്ങൾ നിങ്ങളെ തന്നെ പ്രിപ്പയർ ചെയ്യുക. ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെയുള്ള ആൾക്കാരെ എക്സ്പെക്ട് ചെയ്യുക, ഓരോ വീട്ടിലും എക്സ്പെക്ട് ചെയ്യുക ഇങ്ങനെയുള്ള ആൾക്കാരെ. അല്ലെങ്കിൽ നിങ്ങളോട് വിളിച്ച് കാണിക്കുന്നവരൊക്കെ അടിപൊളിയാണെന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ വീട്ടിനകത്തേക്ക് വിളിക്കുമ്പോൾ കയറി പോകാനും നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. പുറത്തുനിന്ന് കാണിക്കുക, അങ്ങനെ ബലമായിട്ട് പ്രയോഗിക്കുമ്പം അല്ലെങ്കിൽ ഓക്കെ, എല്ലാവരോടും കൂടിയിട്ടാണ് പറയുന്നത്. ഇതുപോലെ ഉള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യുക. നിങ്ങളിങ്ങനെ വീടുകൾ തോറും സാധനം വിൽക്കുന്ന ആൾക്കാരാണ്, സ്റ്റഡീസിന്റെ ഭാഗമായിട്ട് പോകുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അനാഥാലയത്തിൽ നിന്നുള്ള ആൾക്കാർ വരുന്നുണ്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ എല്ലാവരോടും കൂടിയിട്ടാണ് നിങ്ങൾ കമ്പൽസറി ആയിട്ടും നിങ്ങളൊരു ഒരു ഓവർകോട്ട് കാര്യങ്ങൾ ഇട്ടിട്ട് അതിൽ പെപ്പർ സ്പ്രേയും നൈഫും കരുതിയേ പറ്റുള്ളൂ. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേറൊരാളും വരില്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. Thank you.